നമ്മളിന്നുള്ളൊരു farm സ്റ്റേയിലാണ് കേട്ടോ. farm stay എന്ന് പറഞ്ഞാൽ നമ്മളെ കേരളത്തിൻ്റെയും കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ എത്തിപ്പെടാൻ പറ്റിയ, കേരളത്തിൽ നിന്ന് കുറച്ച് യാത്ര ചെയ്യണം എന്നുള്ളൂ. പക്ഷേ അടിപൊളിയാണ്. ഇവിടെ എത്തിപ്പെട്ടാൽ അടിപൊളി നാച്ചുറൽ വൈബിലാണ്. ഏകദേശം 100 ഏക്കറിൻ്റെ മേലുണ്ട്. സൺസെറ്റും സൺറൈസും ഒക്കെ കാണാൻ പറ്റും കേട്ടോ. അതായത് എല്ലാ കുറേ ആക്ടിവിറ്റീസും ഇവിടെ ഉണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ നിന്നൊക്കെ കുറച്ച് ദൂരമാണ്. പക്ഷെ എന്നാലും കുഴപ്പമില്ല കേട്ടോ, അടിപൊളിയാണ്. അപ്പം സാൻ സിറ്റി എന്നാണ് ഈ ഒരു ഫാം സ്റ്റേൻ്റെ പേര് വരുന്നത്. കവാടാണ്. കയറുമ്പോൾ തന്നെ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലം ഉണ്ടായതിനെ കൊണ്ട് ഇവരെ ഗേറ്റിൽ നിന്നും റിസപ്ഷനിലേക്ക് കുറച്ച് ഒരു അര കിലോമീറ്ററൊക്കെ പോകണം. 100-100 ചില്ല ഏക്കറില്ല, അതിൻ്റെ ഉള്ളിലല്ലേ. അപ്പം നമ്മൾ താമസിച്ചത് ഈ ഒരു വില്ലയിലാണ്.
കമ്മ്യൂണിറ്റി ഫാം സ്റ്റേയിലാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു കോട്ടേജിലേക്ക്
3 ബെഡ്റൂം അവിടെ വരുന്നത്. മേലെ ഒന്നും താഴത്ത് രണ്ടും കേട്ടോ. നമുക്ക് വീടിൻ്റെ ആ ഡിസൈനൊക്കെ നല്ല രസമായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ബെഡ്റൂമിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇതാ നല്ലൊരു റൂമാണ്.
റൂമിലേക്ക് ഇതാ കയറുകയാണെങ്കിൽ അയ്യവാ,
ഇതിൻ്റെ ഉള്ളിലൊരു റൗണ്ട് ഷേപ്പിലാണ്.
എന്താണ് നമ്മളെ റൂമിൻ്റെ അവിടുത്തെ ഇതാ ഈ കർട്ടൻ നീക്കി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്. വ്യൂ മാത്രമല്ല, ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോറ് വഴി നമുക്കിതാ ഒരു ബാൽക്കണി ഉണ്ട്. നാച്ചുറലായിട്ട് ഇതാ ഇവിടെ ഉള്ള മരങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഈ പ്രകൃതിയോട് ഇണങ്ങി ചേർന്ന് കഴിയാൻ പറ്റിയ കേട്ടോ, നല്ലൊരു ക്ലൈമറ്റാണ്.
ഇവിടെ ഇരിപ്പിടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇവിടെ
ഒക്കെ സിമെൻ്റ് കൊണ്ട് ലെവലാക്കിയിട്ട് തേച്ച് വെച്ചിട്ടാണ്. സിമെൻറ്റ് മേൽ വേറെ ഒന്നും ഇവർ ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ബാത്ത് ഡബ്ബ പോലത്തെ ഒരു ഇതൊക്കെ കാണുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ഉള്ളിലെ കട്ടിലും നോക്കുകയാണെങ്കിൽ സിമെൻ്റ് കൊണ്ട് ചെയ്തതാണ് കേട്ടോ, വേറെ ഒന്നുമില്ല. ഇനി ബാത്റൂമിലേക്ക് കയറുകയാണെങ്കിൽ അടിപൊളിയാണ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ വലിയൊരു പാറക്കല്ല് കാണാൻ പറ്റും നമുക്ക്. അതുപോലെ മതിലൊക്കെ നോക്കുകയാണെങ്കിൽ സിമെൻ്റ് കൊണ്ട് തേച്ച് വെച്ചിട്ട് അതിൽ വേറെ പെയിൻറ്റോ കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. ഇത് ഇവിടെയൊക്കെ പറ്റുമായിരിക്കും, നമ്മളെ നാട്ടിലൊക്കെ ആകുമ്പം ഇങ്ങനെ സെറ്റിങ് നടക്കുമെന്ന് എനിക്കറിയില്ല. റിസോർട്ടിലൊക്കെ പറ്റും കേട്ടോ. സീലിംഗ് ഒന്നും ഇവർ ചെയ്തിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, നാച്ചുറൽ ഫിനിഷിങ്ങിലാണ് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു പുറത്തൊരു ടെറസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കിച്ചണിലേക്ക് നോക്കുകയാണെങ്കിൽ മുകളിൽ നമുക്കൊരു കിച്ചൺ ഉണ്ട്. കുക്കിംഗ് ചെയ്യാനുള്ള ഒരു ഇലക്ട്രിക് സ്റ്റൗവും പിന്നെ ഫ്രിഡ്ജുണ്ട്, കെറ്റിലുണ്ട്, ചായയൊക്കെ കഴിക്കാം. പിന്നെ ഈ കിച്ചണിൻ്റെ അകത്തും ഒരു വലിയൊരു ഈ ഒരു പാറക്കല്ലിൻ്റെ ബാക്കിയാണ് ആ ബാത്റൂമിൻ്റെ സൈഡും കാണുന്നത്. ടോപ്പിൽ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് മഴവെള്ളമൊക്കെ വരികയാണെങ്കിൽ ഈ പാറക്കല്ലിൽ കൂടെ വന്ന് ഇതിലെങ്ങനെ ഒഴുകി വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കാൻ വേറെ വൈബ് തന്നെ ആയിരിക്കും. അത് പ്രത്യേക രസമായിരിക്കും അല്ലേ. അവിടുന്ന് നേരെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്ത് നമുക്ക് 2 റൂമുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഓടിക്കളിക്കാൻ നല്ല രസമായിട്ട് അതിലും താഴത്തെ റൂമും മേലത്തെ റൂമൊക്കെ സെയിം തന്നെ. പക്ഷേ ഇത് ഇവിടുത്തെ ബാത്റൂമും വ്യത്യാസമുണ്ട്. മേലെ കുറച്ച് ചെറിയ ബാത്റൂമായും വലിയ ചെറിയ പാറക്കല്ല്, ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു പാറക്കല്ലും ഈ പാറക്കല്ല് തന്നെ മുകളിലോട്ടും പോയത് തോന്നുന്നു കേട്ടോ. വലിയൊരു ബാത്റൂമാണ് വരുന്നത് കേട്ടോ. സിമെൻറ്റ് കൊണ്ട് അതേ ലെവൽ ഫിനിഷിങ് തേച്ചതാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മളെ മൂന്നാമത്തെ റൂം വരുന്നത്.
ബാത്റൂമിൽ നോക്കുകയാണെങ്കിൽ ഇതാ ഒരു മരമൊക്കെ അതാ വളർന്നു പോയി കിട്ടും. മരം നേരെ ഇതാ മേലോട്ടാണ് പോകണം.
ആ മരത്തിനായിട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോയ്ലറ്റാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുക. അത്രയ്ക്കും രസമായിട്ടാണ് ഇവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. റൂമൊക്കെ അങ്ങനെ ഇവരെ ബിൽഡിംഗ് തന്നെ നോക്കുകയാണെങ്കിൽ ഒരു ചെരിഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ആ സ്ഥലത്തിൻ്റെ ഷേപ്പിനനുസരിച്ചിട്ടാണ് ഉണ്ടായത്. എന്തായാലും രാത്രി അവിടെ നല്ലൊരു വൈബുണ്ട്. ഇവരെ കൊളോസിയം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് രാത്രി നമ്മൾ പോയി. അവിടെ ഒരു ഓപ്പൺ തിയേറ്റർ ഉണ്ട് കേട്ടോ. വലിയൊരു തിയേറ്റർ. നമുക്ക് ഓപ്പൺ സ്പേസിൽ ഇരുന്നിട്ട് സിനിമയോ പരിപാടികളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ കുറേ പോവുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഇങ്ങനെ നടക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഇട്ടിക്കണ്.
അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ നടന്ന് അവിടെ താഴെ പോയപ്പം അവിടെ നല്ലൊരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. തണുപ്പ് കൂടുതലില്ല, ചെറിയ തണുപ്പുണ്ട്. പിന്നെ ബാർബിക്യൂം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം പാട്ടും വെച്ച് രണ്ട് ഡാൻസൊക്കെ കളിച്ച് അങ്ങനെ രാത്രി വൈബൊക്കെ സെറ്റായി. രാത്രിത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് നേരെ പോയി കിടന്ന് രാവിലെ നേരത്തെ എണീച്ചിട്ട് സൺറൈസ് കാണാൻ പോകണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ റൂമൊന്നും കുറച്ച് നോക്കിയപ്പോൾ തന്നെ ഏകദേശം സൺറൈസ് ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അവിടെ നോക്കുമ്പോൾ കുറേ കുരങ്ങന്മാരുണ്ട് കേട്ടോ. ആ ബിൽഡിങ്ങിൻ്റെ താഴത്തായിട്ട് അപ്പുറം കുറച്ച് ഫോറസ്റ്റുമായുള്ള സ്ഥലമാണ്. ഫോറസ്റ്റെല്ലാം ഒഴിഞ്ഞ് കിടക്കുന്ന കുറേ കാടുകളുണ്ട്. അവിടുന്ന് കുരങ്ങന്മാരിങ്ങനെ കയറുന്നുണ്ട്. എന്തായാലും നമ്മൾ കാറെടുത്ത് നേരെ സൺറൈസ് പോയിൻ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളോട്ട് കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കാൻ വെച്ച്. അപ്പോൾ എന്താ ഏകദേശം കുറച്ച് കഴിഞ്ഞപ്പോൾ മേഘങ്ങളൊക്കെ ഒരു ക്ലൗഡി മൂടായപ്പോൾ സണ്ണും ഇല്ല റൈസും ഇല്ല ഒന്നുമില്ല, ഉള്ളത് കാണാതെ വെച്ച്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാകുമ്പോൾ കുറച്ചിങ്ങനെ ക്ലിയർ ആയി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു ക്ലോക്ക് ടവർ ഉണ്ട് കേട്ടോ, വാച്ച് ടവർ ഉണ്ട്, ക്ലോക്ക് ടവർ അല്ല. ഇവിടെ ഇങ്ങനെ ഇവർ ഈ സ്ഥലങ്ങളൊക്കെ ഇപ്പം ഡെവലപ്പായിട്ട് വരുന്നുള്ളൂ. കുറേ ചെടികളൊക്കെ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഇരുന്ന് നമുക്ക് താഴത്തെ കോറി കാണാൻ പറ്റും. കോറിയിൽ കുറേ താറാവുകളുണ്ടാവും, ഇങ്ങനെ അരയന്നങ്ങൾ ഇങ്ങനെ നീന്തി നടക്കുന്നത് കാണാം കേട്ടോ. ഇന്നതാ കുറേ ആ മൂലക്കലുണ്ട്, ഒന്നതങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇത് വലിയൊരു കോറിയായിരുന്നു. 100 ചില്ല ഏക്കർ എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കല്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള ആ സെറ്റപ്പിൽ തന്നെ ഇവരെന്ത് ചെയ്ത് ഫുള്ള് സെറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതാ കുതിരൻ്റെ മേലെ റൈഡിങ് അറിയുന്നവർക്ക് കുതിരൻ്റെ മേലെ റൈഡ് ചെയ്യാം. റൈഡിങ് അറിയാത്തവർക്ക് വേണമെങ്കിൽ ഇതുപോലെ നമ്മളെപ്പോലെ ഇങ്ങനെ നടക്കട്ടോ. ഈ കുതിര സവാരി നടത്താൻ കുതിരേൻ്റെ റൈഡ് ചെയ്യാൻ എക്സ്ട്രാ ചാർജാണ് കേട്ടോ.
ഞാൻ വേറെ
എന്തായാലും അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ഇവിടുത്തെ കൊളോസിയത്തിലേക്കാണ്. ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു ലൈറ്റ് ഇട്ടിട്ട് പരിപാടി. പക്ഷേ അവിടെ കുറേ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അതിൽ നമുക്കിങ്ങനെ മീനിനൊക്കെ ഒന്ന് ഫീഡ് ചെയ്തെടുക്കാം. കുറേ മീനുകളുണ്ട് അതിൽ. രാത്രി പിന്നെ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ ഒരു ആർട്ടിഫിഷ്യലായിട്ട് നമുക്കൊരു മിസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ആ ബാക്കിലൊക്കെ കണ്ടില്ലേ, അത് നല്ല രസമാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുമ്പോൾ ചെറിയ പാറലുണ്ട്, ഓൾറെഡി കുറച്ച് തണുപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതുപാടി ആകുമ്പോൾ വെയിലിൻ്റെ ഉള്ളിൽ കൂടെ നല്ല രസമല്ലോ. ഇവിടെ ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്നത്. അതിൻ്റെ ഒരു ഓപ്പൺ സ്റ്റേജാട്ടോ അത് കാണുന്നത്. ഫുള്ള് പാറക്കല്ലാണ് ചുറ്റോടും, വേറെ ഡെക്കറേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല നാച്ചുറൽ പൂളാണ്. ഇതൊരു കോരി തന്നെയാണ് കല്ലെടുത്ത്, കൂടുതലായൊന്നുമില്ല. എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ബ്രേക്ക്ഫാസ്റ്റിന് പോയി. നല്ല ആലു പൊറാട്ടയും നല്ല തൈരും കടലയൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എന്തൊക്കെ വേണ്ടിയെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. നമ്മളവിടുന്ന് ബ്രെഡ് ഓംലേറ്റും അതുപോലെ ബ്രെഡ് സാൻഡ്വിച്ചൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. ബ്രെഡ്സ് എന്തായാലും നല്ല നീന്തി കുളിച്ച് നടന്നല്ല, തണുപ്പുകൊണ്ട് ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച്. ഇവിടെ ഒരു എക്സോട്ടിക് ആനിമൽ സാങ്ച്വറി ഉണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ പോയപ്പോൾ ഒരുപാട് പെറ്റുകളുണ്ട് കേട്ടോ. അതിനൊക്കെ ഒന്ന് കയ്യിലെടുത്ത് അങ്ങനെയൊക്കെ കുറേ നേരം അവിടെ കളിച്ചിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇതിൻ്റെ കൂട്ടത്തിലിരിക്കുമ്പോൾ. നമുക്ക് ഇതിനൊക്കെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റും. പല പല വെറൈറ്റി ഐറ്റങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ഇതിനെ കണ്ട ഇതിനെങ്ങനെ തൊടുമ്പം മൂപ്പരെന്ത് ചെയ്ത് കണ്ണൊക്കെ ഉള്ളോട്ടാക്കും. ഇതൊരു എലി തന്നെയാണ് തോന്നുന്നതാ. മുള്ളമ്പന്തിൻ്റെ ഒക്കെ ഒരു രൂപമുണ്ട്, മുള്ളുണ്ട്. തൊടുമ്പോൾ മൂപ്പര് കണ്ണുള്ളോട്ടാക്കും. പിന്നെ പലതരം സാധനങ്ങളും അവിടെ കണ്ടിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഇവർക്ക് പിന്നെ ഇവിടുത്തെ ഫാം എന്ന് പറഞ്ഞാൽ ഒരുപാട് കൃഷി ഉണ്ട് കേട്ടോ ഇവിടെ.
ഒരുപാട്.
മാങ്ങായിട്ടും പുളിയായിട്ടും സപ്പോർട്ടായിട്ടും ഒരുപാട് ഫ്രൂട്ടുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റി ഫാം സ്റ്റേ ആണ്.
ഒരുപാട് ആ പേര് ഇവിടെ സ്ഥലം വാങ്ങിയിട്ട് ഇതുപോലത്തെ പ്രോപ്പർട്ടി ഉണ്ടാക്കി റെൻറ്റിന് കൊടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അവിടെ അന്വേഷിച്ച് നോക്കിയാൽ മതി കേട്ടോ. സ്ഥലം ഉണ്ടെങ്കിൽ ഇതുപോലെ പ്രോപ്പർട്ടി ഒക്കെ ഉണ്ടാക്കാം, നമുക്ക് ആവശ്യമുള്ളപ്പോൾ പോയി താമസിക്കാം, അല്ലാത്ത സമയത്ത് ഇതുപോലെ റെൻറ്റിന് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഇതാ ഒന്നോ രണ്ടോ ദിവസമൊക്കെ farm stay experience ചെയ്യേണ്ടവർക്ക് അങ്ങനെയും പോവാം. അത് അവർ റെൻറ്റിന് കൊടുക്കുകയും ചെയ്യും. നമ്മളൊരു ദിവസം അവിടെ ആ ഇതിൽ നിന്നിട്ടാണ് പോകുന്നത്. ഇവിടെ ഒരു മീനിനെ പിടിക്കാനുള്ള ഒരു കുളം ഉണ്ട് കേട്ടോ. നമുക്ക് മീനിനെ ചൂണ്ടയിട്ട് പിടിക്കാം, വലയിട്ട് പിടിക്കാം കേട്ടോ. എന്തായാലും ചൂണ്ടയിട്ട് നോക്കിയപ്പോത്തിന് മീനിനെ കിട്ടുന്നുണ്ട്. ഒരുപാട് മീനുകളുണ്ട്. ചില ഫാമിലൊന്നും പോയാൽ ചൂണ്ടയിട്ട് കഴിഞ്ഞാൽ അരമണിക്കൂർ കഴിഞ്ഞാലും 10 മിനിറ്റ് കഴിഞ്ഞാലും മീനെ കിട്ടില്ല. ഇവിടെ എന്താ അറിയില്ല, പെട്ടെന്ന് ഇടുമ്പോഴത്തേന് അങ്ങോട്ട് മീനെ കിട്ടുന്നത്. നമ്മൾ ഗോതമ്പായിരുന്നു അതിൻ്റെ ഒരു കൊളുത്തുമ്പോൾ കൊളുത്തി ഇട്ട് കൊടുത്ത് കേട്ടോ. സംഭവം പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. ഓവർ വലിപ്പമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം വലിപ്പമുള്ള സാധനങ്ങളൊക്കെ ആണ്. എന്തായാലും ഈ മീനിനെ നമുക്ക് പിടിച്ച് നേരെ നമുക്ക് തന്നെ അവർ പൊരിച്ച് തരെങ്കിൽ അവർ പൊരിച്ച് തരും കേട്ടോ. അതിനൊരു എക്സ്ട്രാ പൈസ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പുറത്ത് ഇവർ ഒരു കിളികളെ കൂടുകൾ കാണുന്നുണ്ട്. പിന്നെ പശുക്കളതാ കുറേ പശുക്കളും കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ നടന്ന് കാണാൻ ഒരുപാടുണ്ട് കേട്ടോ, തീരൂല. കുറേ സ്ഥലങ്ങളുണ്ട്, കുറേ വില്ലകളും അതുപോലെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഇതിനുള്ളിലുണ്ട്. എന്തായാലും ശരിക്കും 2 ദിവസമൊക്കെ ഇവിടെ നിൽക്കണം. ഇവിടെ ഒരു കവാടത്തിൽ ഇതാ രണ്ട് കിളികളമാതിരി ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫുള്ള് വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കി. ഇവിടെ ഒരു ഫെസ്റ്റ് നടന്നിരുന്നു അന്ന്, ഇവരോട് ആരോ വന്നപ്പോൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. ഫുള്ള് വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തായാലും ഉച്ച ടൈമായി നമ്മളെ ഫുഡ് വന്ന് ഫുഡിൻ്റെ കൂടെ നമ്മളെ മീനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാടൻ ഫുഡാണ്. മീൻ ഇതാ പൊരിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മലയാളികൾ തന്നെയാണ് അവിടെ അധികം ഉള്ളത്. സംഭവം ഇത് കേരളത്തിലല്ലെങ്കിലും മലയാളികളാണ് ഇവിടെ ഈ സാധനങ്ങളൊക്കെ നടത്തുന്നത്. പിന്നെ ഫുഡിൻ്റെ കൂടെ ഇതാ നമുക്ക് റൊട്ടിയും അതുപോലെ റൈസും പച്ചക്കറിയും ബീഫും പിന്നെ പരിപ്പ് കറിയൊക്കെ ഉണ്ടായിരുന്നു. നാടൻ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം Bangalore ഒക്കെ പോയപ്പം ഒരു ദിവസം ഇവിടെ ആയിരുന്നു താമസിച്ചത് കേട്ടോ. Bangalore ഇൽ നിന്നും ഏകദേശം 1 മണിക്കൂർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഉസൂറിലുള്ള ശൂലഗിരിയിലാണ് ഈ ഒരു farm stay വരുന്നത്. അപ്പോൾ ഇവരെ നമ്പറും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.